ദീർഘമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഉത്തരവാദിത്വവും അതേസമയം തന്നെ അഭിമാന മുഹൂർത്തവുമാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. MP office തിരയുമ്പം മുല്ലപ്പള്ളി സാറുടെ ഓഫീസ് അവൈലബിൾ ആണോ എന്നുള്ള പരിശോധനയാണ് ആദ്യം നടത്തിയത്. അത് അവൈലബിൾ ആണെന്നുള്ള വിവരം കിട്ടിയപ്പം അവരുമായിട്ട് സംസാരിച്ചു. അവർ നല്ല മനസ്സോടെ, സാറ് പറഞ്ഞ പോലെ നല്ല മനസ്സോടെ അവരത് അംഗീകരിച്ചു. ഇപ്പോൾ സാറിൻ്റെ കൈകൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്ത് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പറഞ്ഞതിനെ പൂർണ്ണമായും ആ സ്പിരിറ്റിൽ ഉൾക്കൊള്ളുന്നു. ഞാൻ രണ്ട് കാര്യം മാത്രം പറയുന്നു. പരമാവധി ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യും. പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തിന്റെ അടിയുറച്ച വക്താവും. കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഈ ഓഫീസിലും വരുന്ന ആളുകളിലും വികസന കാര്യങ്ങളിലും ഇടപെടലുകളിലും ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികളോ ഒരാൾക്കും നീതി ലഭിക്കുന്നതിൽ ഈ ഓഫീസിന്റെ മുന്നിൽ ഒരു തടസ്സമാക്കില്ല എന്നുള്ള ഉറപ്പും വാക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. MLA സൂചിപ്പിച്ചതുപോലെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിഞ്ഞെന്ന് വരില്ലെങ്കിലും അത് പറയാനൊരിടമില്ല എന്ന് ഒരു വടകരക്കാരനും തോന്നാത്ത തരത്തിൽ അവരുടെ മുമ്പിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി അവർക്ക് മുമ്പിൽ തുറന്നു വെക്കുമെന്ന് മാത്രം പറയുന്നു. ബഹുമാനപ്പെട്ട ഈ വടകരക്കാരുടെ സ്നേഹം കൊണ്ട് തന്നെയാണ് DC president സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ പിന്നെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ നിങ്ങൾ വടകരക്കാർ നൽകിയ സ്നേഹമാണ് ബാക്കി എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ജനതയോട് പരമാവധി പ്രതിബദ്ധതയോടെ കാര്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും. എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്നെ തിരുത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇവിടുത്തെ പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾക്കുമുണ്ട്. ഇത് ജനങ്ങളുടെ മേലെ അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇടമായിരിക്കില്ല. അവർക്ക് അധികാരത്തോടെ വന്നിരുന്ന കാര്യം പറയാൻ കഴിയാവുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ നിലനിർത്തും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം.